എല്ലാ കൂട്ടുകാർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ധൂപ് ആഗയി എന്ന പാഠഭാഗം നമ്മൾ പഠിച്ചു അല്ലേ? കഴിഞ്ഞോ അത്? ഇല്ല, അതിൻ്റെ കൂടെ തന്നെ എന്തും കൂടെയുണ്ട്, മനോഹരമായിട്ടുള്ള ഒരു ചിത്രകഥയും കൂടിയുണ്ട്. ചിത്രകഥ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ചിത്രകഥ ഇഷ്ടമാണ്. നമുക്ക് ഈ കഥയൊന്ന് നോക്കിയാലോ? ടോമി ഓർ മേ എന്നാണ് നമ്മുടെ കഥയുടെ പേര്. ഇനി ഈ കഥ എഴുതിയിട്ടുള്ള ആളാരാന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. പ്രൊയ്ത്തി റോയ്. പ്രൊയ്ത്തി റോയ് ആണ് ഈ ചിത്രകഥ എഴുതിയിട്ടുള്ളത്. ഇനി ഈ ഹെഡിങ്ങിൻ്റെ അർത്ഥം എന്താണ്? ടോമി ഓർ മേ എന്നാണ്. മേ എന്നാൽ ഞാൻ എന്നാണ് അർത്ഥം. ഓർ എന്നാൽ ആൻഡ്, ഞാനും ഉം എന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ടോമി ആരാണെന്ന് നമുക്കറിയണം അല്ലേ? അപ്പോൾ ടോമി ആരാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഈ ചിത്രത്തിൽ ഒരു പെൺകുട്ടിയെ കാണാം. ഈ പെൺകുട്ടി എന്നുള്ളതിന് ഹിന്ദിയിൽ എങ്ങനെയാ പറയാ? ലടുക്കി. ലടുക്കി എന്നാണ് പെൺകുട്ടി അല്ലേ? അങ്ങനെയാണെങ്കിൽ ആൺകുട്ടിയെ എന്തായിരിക്കും പറയാ? ലടുക്ക. അപ്പൊ ലടുക്ക എന്നാൽ ആൺകുട്ടിയും ലടുക്കി പെൺകുട്ടിയുമാണ്. അപ്പൊ ഇവിടെ നമുക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ചിത്രത്തിന് തൊട്ട് താഴെ ഒരു സെന്റൻസ് എഴുതിയിട്ടുണ്ട്. എന്താണത്? മേ നീതു ഹും. എന്താണ് അതിനർത്ഥം? മേ ഞാനാണെന്ന് പഠിച്ചു, നീതു ആ പെൺകുട്ടിയുടെ പേരാണ്. അപ്പോൾ എന്താ? ഞാൻ നീതു, ഹും എന്നാൽ ആകുന്നു, ആം എന്നർത്ഥം. I am Neethu അല്ലേ? അപ്പം ഞാൻ നീതു ആകുന്നു. ഇനി നീതു എന്നുള്ളതിന് പകരം നമുക്ക് നമ്മുടെ സ്വന്തം പേര് പറഞ്ഞൂടെ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അനു ആണ് പറയുന്നതെന്നുണ്ടെങ്കിൽ മേ അനുഹും, ഞാൻ അനു ആകുന്നു. റാം ആണ് പറയുന്നതെന്നുണ്ടെങ്കിലോ മേ റാം ഹും. അപ്പോൾ ഓരോരുത്തരും ഇപ്പൊ സ്വന്തം പേര് ഹിന്ദിയിൽ പറയാൻ പഠിച്ചില്ലേ? എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ. പറഞ്ഞോ? ഇപ്പൊ എല്ലാവർക്കും പേര് പറയാൻ പറ്റുന്നില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഈ കഥയിലേക്ക് വരാം. ഈ കഥയിലെ പ്രധാന കഥാപാത്രത്തെ നമ്മൾ കണ്ടു. ആരാണ്? നീതു ആണല്ലേ? അപ്പം നീതുവിൻ്റെ കഥയാണ് നമ്മളിന്ന് നോക്കുന്നത്. അടുത്തൊരു ചിത്രം നോക്കിയേ. നീതു ബെഡിൽ കിടക്കാണ്, ഉറങ്ങാൻ വേണ്ടി കിടക്കാണ്. അപ്പോൾ അവിടെ താഴെ എഴുതിയിട്ടുണ്ടല്ലോ, എന്താ അത്? വോ സർദിയോം കി രാത് ദി. വോ സർദിയോം കി രാത് ദി. വോ എന്ന് പറഞ്ഞാൽ അത്, സർദി തണുപ്പ്. ഈ സർദി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ? നമുക്ക് ഒരു സൈഡിൽ ഈടെ ചിഹ്നം ഉണ്ടെന്ന് മനസ്സിലായല്ലേ? തൊട്ടടുത്ത് തന്നെ ഒരു ചിഹ്നം കൂടി ഉണ്ടല്ലോ, അത് എർ എന്നുള്ള അക്ഷരമാണ്. മനസ്സിലായോ? അപ്പം എർ എന്ന് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കി വെക്കണേ. ഇനി നമ്മൾ സർദി തണുപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താ? സർദിയോം കി രാത്. രാത് എന്ന് പറഞ്ഞാൽ എന്താ? രാത്രി. കി എന്ന് പറഞ്ഞാൽ ഉള്ള അല്ലെ? ഉള്ള എന്നുള്ളൊരർത്ഥമാണ്. ന്റെ, ഉടെ, ഉള്ളാലെ എന്നൊക്കെ കീക്ക് അർത്ഥമുണ്ട്. സർദിയോം കി രാത് എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലത്തെ രാത്രി.
ദാ എന്ന് പറഞ്ഞാൽ ആയിരുന്നു. നമ്മൾ കഥയല്ലേ പറയുന്നേ, അപ്പൊ ആയിരുന്നു, പണ്ട് പണ്ട് അങ്ങനെയല്ലേ പറയാ. ദാ എന്ന് പറഞ്ഞാൽ ആയിരുന്നു. അപ്പൊ എന്താ അതിനർത്ഥം? അത് തണുപ്പുള്ള രാത്രിയായിരുന്നു. അപ്പൊ തണുപ്പുള്ള ഒരു രാത്രി നീതു ഉറങ്ങാൻ കിടക്കുകയാണ്. ആ സമയത്ത് നോക്കി അവിടെ ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചിത്രത്തിലേക്കൊന്ന് നോക്കി, അവൾ എന്തോ കേൾക്കുന്നുണ്ടല്ലേ. അപ്പൊ അവള് എഴുന്നേറ്റ് ജനലിലൂടെ നോക്കുകയാണ്. നോക്കുമ്പോൾ എന്താ കാണുന്നത്? കാണുന്നത് അടുത്ത ചിത്രത്തിൽ കാണുന്നുണ്ട്. എന്താ അവിടെ? അവളുടെ പട്ടിക്കുഞ്ഞ് അല്ലേ, അവളുടെ പപ്പി അവിടെ താഴെ കരയാണ്. എന്തായിരിക്കും കരയുന്നുണ്ടാവുക? നല്ല തണുപ്പുള്ള രാത്രിയാണെന്ന് പറഞ്ഞു, തണുത്തിട്ടായിരിക്കും കരയുന്നുണ്ടാവുക. അപ്പം അവൾ എന്താ ചെയ്തേ? രാത്രിയാണ്, ടോർച്ചൊക്കെ എടുത്ത് താഴേക്ക് വന്നു അല്ലേ. അപ്പം അവൾ നോക്കുകയാണ്, അവളുടെ പപ്പി തണുത്ത് വിറച്ച് വല്ലാതെ കിടന്ന് ഒച്ചയും ബഹളവും വയ്ക്കുകയാണ്. അവന് ഒത്തിരി തണുപ്പ് തോന്നുന്നുണ്ട്. അപ്പം അവൾ എന്താ ചെയ്യുന്നേ? അവനെ എടുത്ത് ഒരു ബാസ്ക്കറ്റിലേക്ക് ഇരുത്തി. ഒരു ബാസ്ക്കറ്റിലേക്ക് അവനെ എടുത്തിട്ട് അവന് കഴിക്കാനായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തു അല്ലേ. അപ്പം അവന്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ലേ ഓരോ പെറ്റ്സ് ഇല്ലേ, പെറ്റ്സ് ഉള്ളവരായിരിക്കില്ലേ കൂടുതൽ. അപ്പം നമ്മുടെ പെറ്റ്സിനെ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നേ? അപ്പം നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് എഴുതണം കേട്ടോ, നിങ്ങളുടെ പെറ്റ് എന്താണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ നീതു ബാസ്ക്കറ്റ് അങ്ങനെ തന്നെ എടുത്ത് അവൾ കിടക്കുന്നതിൻ്റെ അടുത്ത് ടേബിൾമേ കൊണ്ടുവച്ചു. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പപ്പി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പം എന്താ, ഉറങ്ങിത്തുടങ്ങിയല്ലേ. അപ്പോൾ ആളുടെ തണുപ്പൊക്കെ മാറി സുഖമായിട്ട് ഉറങ്ങിത്തുടങ്ങി. ഇനി അടുത്തൊരു ചിത്രത്തിൽ നോക്കിയേ, എന്താ എഴുതിയിരിക്കുന്നേ? ഉസേ ചായ് കെ സാത്ത് ബിസ്ക്കറ്റ് ഖാന ബഹുത് പസന്ദാ. അപ്പോൾ ഇനി അവള് ആ ഡോഗിന്, അതായത് ടോമിക്ക്, ടോമി എന്നാണ് അവളുടെ ഡോഗിൻ്റെ പേര്, ആ ടോമിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് അവളുടെ ഡോഗിന് ഇഷ്ടം, എന്തൊക്കെയാണ് ടോമിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ? ആദ്യത്തെ ഇഷ്ടം ഇതാണ്, ഉസേ അവന്, ചായ് കെ സാത്ത് ചായക്കൊപ്പം, ചായ എന്ന് പറഞ്ഞാൽ ചായ, കെ സാത്ത് കൂടെ, ഒപ്പം എന്നൊക്കെയാണ് അർത്ഥം. ചായ് കെ സാത്ത് ചായക്കൊപ്പം അല്ലെങ്കിൽ ചായയുടെ കൂടെ. ഇവിടെ ഉസേ എന്ന് കണ്ടോ? ഉസേ എന്ന് പറഞ്ഞാൽ അവന്. അതിൽ സേ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ? സ എന്ന് എഴുതിയിട്ട് അതിൻ്റെ തൊട്ട് മുകളിലാണ് എയുടെ ചിഹ്നം ഇട്ടിട്ടുള്ളത്. ഇനി സോ എന്നാണ് നമുക്ക് എഴുതേണ്ടത് എന്നുണ്ടെങ്കിലോ, അപ്പോൾ ദാ ഓയുടെ ചിഹ്നം കണ്ടോ? അപ്പോൾ സേയും സോയും, എയുടെയും ഓയുടെയും ചിഹ്നം തെറ്റിക്കരുത് കേട്ടോ. അവന് ചായക്കൊപ്പം എന്നാണ് ആ മുകളിൽ എഴുതിയിട്ടുള്ള വരിയുടെ അർത്ഥം. താഴെ എഴുതിയിട്ടുള്ളത് എന്താ? ബിസ്ക്കറ്റ് ഖാന ബഹുത് പസന്ത് ദാ. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ബിസ്ക്കറ്റ്. ഓക്കെ, ഖാന തിന്നുക, കഴിക്കുക എന്നാണ് അർത്ഥം. ബഹുത് വളരെ, പസന്ത് ഇഷ്ടം. അപ്പം എന്താണ് ആ വരിയുടെ അർത്ഥം വരിക? ചായക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കുന്നത് അവന് വളരെ ഇഷ്ടമാണ്. ഓക്കെ, ഖാന കഴിക്കുക, ബഹുത്ത് വളരെ, പസന്ത് ഇഷ്ടം.
നമ്മുടെ ടോമിക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ? അവന് ചായക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ടോമിയുടെ ആദ്യത്തെ ഒരു ഇഷ്ടത്തെക്കുറിച്ച് കഥയിൽ നമ്മൾ കണ്ടു അല്ലേ? ഇനി ടോമിയുടെ അടുത്ത ഇഷ്ടമുള്ള കാര്യം എന്താന്നാ നീതു പറയുന്നേ? ഈ ചിത്രം കണ്ടോ? ഓർ മേരെ സാത്ത് ഗേൽന. ഓർ പിന്നെ എൻ്റെ കൂടെ കളിക്കുക. മേരെ സാത്ത് എൻ്റെ കൂടെ, ഗേൽന കളിക്കുക. മേരെ എൻ്റെ, സാത്ത് കൂടെ, ഖേൽന കളിക്കുക. അപ്പം നീതു പറയാണ് മേരെ സാത്ത് ഖേൽന, എൻ്റെ കൂടെ കളിക്കുക എന്നുള്ളതാണ് ടോമിക്ക് ഇഷ്ടമുള്ള മറ്റൊരു കാര്യം. അടുത്ത ചിത്രം നോക്കിയേ. ടോമി എന്താ ചെയ്യുന്നേ? പങ്കേക്കെ നീച്ചെ സോന. പങ്കേക്കെ നീച്ചെ സോന. അപ്പോൾ നമ്മുടെ ടോമിക്ക് ഇഷ്ടമുള്ള അടുത്ത കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പങ്കെ എന്ന് പറഞ്ഞാൽ ഫാൻ, നീച്ചെ താഴെ, പങ്കേക്കെ നീച്ചെ ഫാനിൻ്റെ താഴെ. ആ കെ എന്ന് കണ്ടോ? ഡേ എന്നുള്ള ആ ഒരു കണക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ് കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പങ്കെ ഫാനാന്ന് പറഞ്ഞു, നീച്ചെ താഴെ, ഫാനിൻ്റെ താഴെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പങ്കേക്കെ നീച്ചെ എന്ന് പറഞ്ഞിട്ടുള്ളത്. സോന ഉറങ്ങുക. അപ്പം എന്താണ് നമ്മുടെ ടോമിക്ക് ഇഷ്ടമുള്ള കാര്യം? ഫാനിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഫാനിൻ്റെ അടിയിൽ ഉറങ്ങുക എന്നുള്ളതാണ് ടോമിയുടെ ഇഷ്ടമുള്ള മറ്റൊരു കാര്യം. ഈ ചിത്രം നോക്കിയേ, അവിടെ എന്താ എഴുതിയിട്ടുള്ളേ? ഓർ കിതാബ് പഠന, പിന്നെ പുസ്തകം വായിക്കുക. കിതാബ് എന്നാൽ പുസ്തകം, പഠന വായിക്കുക. നമ്മുടെ ടോമി ഇവിടെ പുസ്തകം വായിക്കുകയാണോ ചെയ്യുന്നേ? അല്ലാലേ, നീതുവിൻ്റെ ബുക്ക് എടുത്ത് കടിച്ച് കീറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവന് പുസ്തകം വായിക്കാൻ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. കിതാബ് പുസ്തകം, ബുക്ക്, പഠന വായിക്കുക. അപ്പൊ ടോമിക്ക് പുസ്തകം വായിക്കാൻ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ടോമിക്ക് ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കാം. എന്തൊക്കെയായിരുന്നു? ഉസേ ചായ് കെ സാത്ത് ബിസ്ക്കറ്റ് ഗാന ബഹുത് പസന്ത് ദാ. അവന് ചായക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കുന്നത് വളരെ ഇഷ്ടമായിരുന്നു. പിന്നെയോ മേരെ സാത്ത് ഗേൽന, എൻ്റെ കൂടെ കളിക്കുന്നത്. മേരെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് നീതു. നീതുവിൻ്റെ കൂടെ കളിക്കാൻ അവന് വലിയ ഇഷ്ടമായിരുന്നു. പിന്നെയോ പങ്കേക്കെ നീച്ചേ സോന, ഫാനിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുന്നത്. അടുത്തതായിട്ട് കിതാബ് പഠന, പുസ്തകം വായിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ടോമിക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ടോമിക്ക് ഇഷ്ടമില്ലാതിരുന്ന ഒരു കാര്യമാണ് അടുത്ത പിക്ചറിൽ കാണിക്കുന്നത്. എന്താ നോക്കാം. ഈ ഒരു ചിത്രത്തിൽ എന്താ കാണുന്നേ? നീതു സ്കൂളിലേക്ക് പോവാണല്ലേ. സ്കൂൾ ബസ് വന്ന് നിൽക്കുന്നുണ്ട്. അവൾ ടാറ്റയൊക്കെ പറഞ്ഞ് ടോമിയുടെ അടുത്തുനിന്ന് സ്കൂളിലേക്ക് പോവാണ്. പക്ഷെ നമ്മുടെ ടോമി ആണെങ്കിൽ അത്ര സന്തോഷത്തിലല്ല അല്ലേ. അപ്പം എന്തായിരിക്കും കാരണം? നീതു പോകുന്നത് അവനൊട്ടും ഇഷ്ടമായിരിക്കില്ല അല്ലേ. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുള്ളത് എന്താ? ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ഛാ നഹിൻ ലഗ്താ താ.
ഉസ്സേ എന്ന് പറഞ്ഞാൽ അവന്, മേര എൻ്റെ, ബാഹർ ജാന പുറത്തു പോവുക, ബാഹർ പുറത്ത്, ജാന പോവുക, ബിൽക്കുൽ തികച്ചും, അച്ഛാ നഹിം ലഗ്താദ ഇഷ്ടമായിരുന്നില്ല എന്നാണ് അർത്ഥം. അച്ഛാ നഹിം നല്ലതല്ല, അച്ഛാ നല്ലത്, നഹിം അല്ല, ലഗ്താദ തോന്നിയിരുന്നു അല്ലേ? അപ്പം അച്ഛാ നഹിം ലഗ്താദ നല്ലതായിട്ട് അവന് തോന്നിയിരുന്നില്ല എന്ന് വെച്ചാൽ അവന് ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ നീതു പുറത്തു പോകുന്നത് നമ്മുടെ ടോമിക്ക് ഇഷ്ടമായിരുന്നില്ല. ഞാൻ പുറത്തു പോകുന്നത് അവന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ഇവിടെ പറയുന്നത് നീതുവാണ്, അതുകൊണ്ടാണ് ഞാൻ പുറത്തു പോകുന്നത് അവന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ നമ്മുടെ ടോമിയും നീതും ഒരുമിച്ചുണ്ടല്ലേ, രണ്ടുപേരും ഹാപ്പിയുമാണ്. എന്താ അതിനടിയിൽ എഴുതിയിട്ടുള്ളത്? ഹം ജബ് സാത്ത് ഹോത്തേ തോ ബഹുത് ഖുശ് രഹത്തെ. ഹം ഞങ്ങൾ, ജബ് എപ്പോഴാണോ, സാത്ത് ഹോത്തേ ഒരുമിച്ചുണ്ടാകുന്നത്, തോ എങ്കിൽ, ഖുശ് രഹത്തെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോൾ എന്താണ് നീതു പറയുന്നത്? ഞങ്ങൾ എപ്പോഴാണോ ഒരുമിച്ചുണ്ടാകുന്നത് അപ്പോഴെല്ലാം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. തോ എന്നാൽ എങ്കിൽ, ബഹുത് ഖുശ് രഹത്തെ വളരെ സന്തോഷമാകുമായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടാകുന്ന സമയത്ത് രണ്ടുപേരും വളരെ ഹാപ്പി ആയിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മുടെ ടോമിക്ക് ഇഷ്ടമല്ലാതിരുന്ന ഒരു കാര്യം എന്താണെന്ന് ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കി. എന്തായിരുന്നു ഇഷ്ടമല്ലാതിരുന്ന കാര്യം? അതിലെന്താ എഴുതിയിരുന്നത്? ഉസേ മേരാ ബാഹർ ജാന ബിൽക്കുൽ അച്ഛാ നഹിൻ ലഗ്താദ. അവന് എൻ്റെ പുറത്തു പോകൽ, ഞാൻ പുറത്തു പോകുന്നത് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഇഷ്ടമല്ലാത്ത ഒരേ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ അല്ലേ, നീതു പുറത്തു പോകുന്നത്. അല്ല, അവർ ഒരുമിച്ചാണെങ്കിൽ അവർ രണ്ടുപേരും വളരെ ഹാപ്പി ആയിരുന്നിരിക്കും അല്ലേ? ഇനിയൊരു കുഞ്ഞു ചോദ്യം നിങ്ങൾക്ക് തരികയാണ്, അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. ടോമിക്കോ കിസ്കെ സാത്ത് ഖേൽന പസന്ത് ദാ? ടോമിക്കോ ടോമിക്ക്, കിസ്കെ സാത്ത് ആരുടെ കൂടെ, ഖേൽന കളിക്കുന്നതാണ്, പസന്ത് ദാ ഇഷ്ടമായിരുന്നത്. അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഇനി ഇതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ ഒന്നുകൂടെ നോക്കിയേ. ഏതൊക്കെയാണ് നമ്മൾ പഠിച്ച പുതിയ വാക്കുകൾ? പങ്ക, പങ്ക എന്ന് പറഞ്ഞാൽ ഫാൻ. സോന ഉറങ്ങുക. കിതാബ് പുസ്തകം. പഠന വായിക്കുക. ബാഹർ പുറത്ത്. ഖുശ് രഹത്തെ സന്തോഷമായിരുന്നു. ഇത്രയും പുതിയ വാക്കുകൾ നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കുക, അർത്ഥം പഠിക്കണം കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങളെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ടാവുള്ളൂ. അതൊക്കെ ഈ ഒരു ചിത്രകഥ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. Okay, thank you.